Kannur പോലുള്ളൊരു ജയിലിൽ, ജയിലിനകത്തെ ജയിലെന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗമാണ് ഈ ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന സ്ഥലം. അപ്പോൾ അവിടെ നിന്നൊരു govindachamy ഒരു കാരണവശാലും ചാടത്തില്ല എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു.
എങ്ങനെയാണ് ഇവൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്?
ടൈറ്റാനിക്ക് മുങ്ങത്തില്ല എന്നുള്ള പ്രതീക്ഷ പോലെയായിരുന്നു. govindachamy ജയിൽ ചാടി എന്ന് പറയുമ്പം അവൻ അവിടെ നിന്ന് ഇവിടെ വരെ എത്താനുള്ള സമയം വരെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു.
ഈ govindachamy നമ്മുടെ അടുത്ത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു ഭീഷണിയുടെ സ്വരമോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ജയിൽ നിയമം അനുസരിക്കാം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അവൻ വലിയ താല്പര്യമുള്ള ആളല്ല, നല്ല സൈക്കോ ആണ്. അപ്പോൾ അവന് അങ്ങനെ പലപ്പോഴും പല കാര്യങ്ങളിലും അവനെ നിർബന്ധിച്ച് ജയിൽ നിയമങ്ങൾ അനുസരിപ്പിക്കേണ്ടി വന്നതിൻ്റെ ഭാഗമായിട്ട് അവൻ ഒരിക്കലും എന്നോട്, എനിക്ക് പക്ഷേ ഈ ചാട്ടം വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഓർമ്മ വന്നതും പെട്ടെന്ന് എൻ്റെ BP കൂടി ഉത്കണ്ഠയൊക്കെ ആയത് ആ ഒരു പറച്ചിലാണ്. എന്നോട് അവൻ
എന്താ പറഞ്ഞത് കറക്റ്റായിട്ട്?
പറഞ്ഞത്, ഞാൻ ജയിൽ ചാടും, ചാടി എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞാൽ, അതായത് എൻ്റെ അടുത്ത് എത്താൻ പറ്റിക്കഴിഞ്ഞാൽ എന്നെ കെട്ടിയിട്ട് എൻ്റെ വീട്ടിലെ എല്ലാവരെയും അവൻ അതിക്രൂരമായിട്ട് തന്നെ ബലാത്കാരം ചെയ്യുമെന്നും കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെ പോലും വെറുതെ വിടത്തില്ല.